ഹലോ, അപ്പം നമ്മളിന്ന് മാവൂരിനടുത്തുള്ള ചിറ്റാരിക്കാവ് ക്ഷേത്രത്തിൽ പോവാണേ. നിങ്ങളിതുവരെ കണ്ടിട്ടുണ്ടോ? അപ്പം ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് എനിക്ക് അറിയാൻ താഴെ കമൻറ്റ് എടുത്തോ. അടിപൊളിയാണ്. അപ്പോൾ മോർണിംഗിലാണ്, രാവിലെ പോവാണ് പോകുന്നത് കേട്ടോ. ഏഴ് മണിയായിട്ടുള്ളൂ. നല്ല സൂര്യൻ അസ്തമിച്ചതേ കാണിച്ചു. ഗൈസ് നോക്കി, അടിപൊളി വൈബ്. ഓ എന്താല്ലേ, സൂപ്പറാണ് സൂര്യൻ അസ്തമയം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചെറിയൊരു യാത്ര കേട്ടോ. നമ്മൾ അവിടെ പോകണം, ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചാണ്, പക്ഷെ ഇന്നാണ് നടന്നത് കേട്ടോ. നമ്മളവിടെ പോയിട്ട് അവിടുത്തെ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഗൈസ്, ആ പാലത്തിന്റെ താഴേക്ക് നമ്മൾ തേങ്ങിലക്കടവ് താ പാലത്തിന്റെ താഴത്തു കൂടിയുള്ള ഈ റോഡാണ്. ചെറിയൊരു ഗൈസ്, ചന്ദ്രനും സൂര്യനും ശ്രീ ചിറ്റാരി സന്താനകൃഷ്ണമൂർത്തി ക്ഷേത്രം. നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. നമ്മുടെ മൈൻഡ് തന്നെ ശാന്തമാകുന്നു ഗൈസ്. സൂര്യൻ അസ്തമിച്ച് നിൽക്കുന്നത്. രാവിലത്തെ ആ കോടൽമഞ്ഞൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കോടൽമഞ്ഞ് താഴ്വരയിൽ. ഇതിലൂടെ നേരെ പോവാം. ഇവിടെ നിന്ന് നമുക്ക് പോകാനുള്ള ക്ഷേത്രത്തിൽ പോകാനുള്ളത് ആ ബോർഡും. ക്ഷേത്രത്തിനുള്ളിലോട്ട് നമ്മൾ ക്യാമറ ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പം ഇത് കുറച്ച് നാളികേരമായിട്ടുണ്ട്. ഇവിടെ കുറച്ച് മുട്ട ഇറക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ അത് നിങ്ങൾക്കൂടി കാണിച്ചു വെച്ച് ഓരോ നാളുകൾക്ക് വേണ്ട ഓരോ മരങ്ങൾ കേട്ടോ. ഇപ്പം തിരുവാതിര കരിമരം, ഉത്രാടത്തിന് പ്ലാവ്, പിന്നെ അവിടെ അശ്വതി, ഭരണി, കാർത്തിക, അങ്ങനെ ഓരോ നാളുകൾക്ക് വേണ്ട ഓരോ മരങ്ങൾ, പൂരുട്ടാതി തേന്മാവ്. നല്ല രസമാണ് എങ്ങനെ കാണാൻ. നല്ല തണുത്തൊരു വൈബ് ഇട്ട് ഗൈസ്, അടിപൊളി വൈബാണ്. ഓ പറയാൻ പറ്റില്ല. അപ്പം ഞാൻ പോയി തൊഴുതിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ യാത്ര കഴിഞ്ഞു കേട്ടോ. നമ്മളിതാ തിരിച്ച് പോരുകയാണ്. ക്ഷേത്രത്തിനുള്ളിലോട്ട് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഞാൻ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല വൈബാണ് കേട്ടോ, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം എന്താ ചന്ദനൊക്കെ തൊട്ടു. ചന്ദനല്ല, അവിടെ മെയിൻ പ്രതിഷ്ഠ പറയാൻ കുട്ടിച്ചാത്തനാണല്ലോ. അപ്പോൾ ഭസ്മും പിന്നെ ചോപ്പ് ഇങ്ങനത്തെ ഒരു കളപപ്പൊടി, അതാണ് കേട്ടോ മെയിൻ പ്രത്യേകത. അപ്പം എന്തായാലും ഗൈസ്, നമ്മളിതാ തിരിച്ച് പോവാണ്. ശ്രീ ചിറ്റാരി കാണുന്നുണ്ടോ? അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി ക്ഷേത്രമാണ് കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചു പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. ടാറ്റാ. അത് കഴിഞ്ഞ് ഗൈസ് ഞാൻ പാലക്കുറുമ്പ് ദേവീക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഗൈസ്, നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കഷ്ണം പുട്ട്, ഒരു നൂൽപുട്ട്. ആദ്യം ഞാനൊന്ന് കഴിച്ചോട്ടെ. അങ്ങനെ അടിപൊളി കേട്ടോ, നല്ല ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ പുട്ടൊന്ന് കഴിച്ചോട്ടെ. ഈ ഉള്ളി സൂപ്പർ.